ചർച്ച ചെയ്യപ്പെടുന്ന ലോകത്ത് ഏറ്റവും അധികം ഈ വർഷം തന്നെ അനേകായിരം കുട്ടികളാണ് ആത്മഹത്യക്ക് ശ്രമിച്ചതും ഒരുപാട് ആളുകളാണ് മരണത്തിന് കീഴടങ്ങിയതും. ഇതിന് ഏറ്റവും ഉദാത്തമായ കാരണം ഫോണാണ് അതിനുള്ള ഏറ്റവും വലിയ കാരണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഫോണല്ല അതിന് കാരണം എന്ന മറുഭാഗവും വരുന്നുണ്ട്. ഈ ഫോണിന്റെ സാംസങ്ങിന്റെ കമ്പനിയുടെയും അതുപോലെ തന്നെ ആപ്പിൾ കമ്പനിയുടെയും ഒക്കെ ഉടമകളായിട്ടുള്ള ആളുകളൊക്കെയാണ് ഈ സൈഡിലുള്ളത്. തീർച്ചയായിട്ടും ഒരുപാട് രക്ഷിതാക്കൾ ഒരുപാട് ആത്മഹത്യക്ക് ശ്രമിക്കുകയും ഒക്കെ ചെയ്ത പിഞ്ചോമന കുട്ടികളുടെ രക്ഷിതാക്കളടക്കം അധ്യാപകരടക്കമുള്ള ആളുകളും ഈ ചർച്ചകൾക്ക് ഇവിടെ നേതൃത്വം കൊടുക്കാൻ ഈ ചാനലിൽ എത്തിയിരിക്കുകയാണ്. എന്താണ് അസീസ് ഭായി നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇന്നത്തെ കാലഘട്ടത്തിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. മൊബൈൽ ഇല്ലാതെ ഈ ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിയില്ല എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് പല രൂപത്തിലുള്ള ടെക്നോളജി വളർന്നു വരുന്ന ഈ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് നമുക്കറിയാം കോവിഡിന്റെ സമയത്ത് പോലും മൊബൈൽ ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല.
മൊബൈൽ ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്നാ പറയുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
അതൊക്കെ ഒരു അസത്യമായ ഒരു വാക്കാണ് ഉപയോഗിക്കുന്നത്. കാരണം ഇത്രയും കാലം മൊബൈൽ ഇല്ലാതാണ് ജീവിച്ചത്. ഇനി അങ്ങോട്ടുള്ള കാലം മൊബൈൽ ഇല്ലാണ്ട് ജീവിക്കാൻ കഴിയൂല എന്ന് പറയുന്നത് ശരിയായ വാക്കല്ല.
ശരിയായ വാക്കല്ല എന്നാണ് പറഞ്ഞത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
മൊബൈൽ
കൊടുക്കൂ മൈക്ക്. ആ ആ
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മൊബൈലില്ലാതെ ഒരിക്കലും നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം രാജ്യത്തിന് കിടക്കുന്ന വിരൽത്തുമ്പിലാണ്.
പക്ഷെ ആത്മഹത്യക്ക് കാരണമാവുമെന്നാണ് അവർ പറയുന്നത്.
അത് മൊബൈൽ ദുരുപയോഗം ചെയ്യുന്നതുകൊണ്ടാണ്.
ദുരുപയോഗം ചെയ്യുന്നത് കൊണ്ടാണ്. ആണോ അല്ലയോ? ആണോ അല്ലയോ?
ദുരുപയോഗം ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ എത്രയും പ്രശ്നങ്ങളെ പോകുന്നത്.
ആ ആ ആ
അത് നമ്മൾ കടിഞ്ഞാൺ ഇട്ടിട്ടില്ലെങ്കിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എത്രയോ മക്കൾ ഇതിന് ഗെയിമിന് അഡിക്റ്റ് ആയിട്ടും മറ്റു രീതിയിൽ ഇന്ന് പ്രസവിച്ച് കെട്ട് ഒരു വയസ്സായ കുട്ടി പോലും മൊബൈലിൽ അഡിക്റ്റ് ആണ്.
ആ ആ
ആ കുട്ടി കരച്ചിൽ മാറ്റണമെങ്കിൽ ഭക്ഷണം കഴിക്കണമെങ്കിൽ എല്ലാത്തിനും അഡിക്ഷനാണ്.
ആ
ഈ അഡിക്ഷൻ മാറിയിട്ടില്ലെങ്കിൽ മരണസംഖ്യ കൂടിയേ ഉള്ളൂ.
ആ ആ ആ
അല്ലാതെ നമ്മളെ അതിന് കുറ്റങ്ങളില്ല പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ലെന്ന് പറഞ്ഞു. എന്താണ് ഉഷ പറയാനുള്ളത്? പെട്ടെന്ന് പറയൂ. ആ ആ ആ
അത് മൊബൈലിന്റെ പ്രശ്നമല്ല, അവിടെ കൺട്രോൾ ചെയ്യാത്തതിന്റെ ബുദ്ധിമുട്ടാണ്.
കൺട്രോൾ ആര് ചെയ്യണം?
പേരൻസ് ചെയ്യണം.
പേരൻസ് ചെയ്യണം പോലെ. പേരൻസ് ചെയ്യണം എന്ന് പറയുന്നത് എങ്ങനെ പേരൻസ് ചെയ്യാം?
ഇല്ല, അത് പേരൻസിന് കൺട്രോൾ ചെയ്യുന്നൊരു ലിമിറ്റ് ഉണ്ട്.
ആ ആ ആ ആ
മൊബൈൽ ഫോൺ സാർവത്രികമാണ്. എല്ലാ എന്റെ സഹോദരൻ പറഞ്ഞ പോലെ എല്ലാ കുട്ടികളുടെ കയ്യിലും ഫോണാണ്.
ആ ആ
അല്ല, മൊബൈൽ കാണുന്നത്
അത് ഒരിക്കലും നമുക്ക്
ആ ആ ആ
പേരൻസിലാണ്.
പേരൻസിന് കൺട്രോൾ
ആ
പേരൻസ്
ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിൽ എത്തിപ്പോയി.
ആ ആ ആ ആ
പേരൻസിന് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിൽ എത്തിപ്പോയി.
പറ്റാത്ത അവസ്ഥ. ചെറുപ്പത്തിലെ കുട്ടികൾ കുട്ടി എടുത്ത് കിടക്കുന്നു, പേരൻസ് എടുത്ത് കിടന്ന് നോക്കുന്നു, കൂടെ കുട്ടിയും കിടക്കണം.
ആ
അപ്പൊ സ്ക്രീൻ കുട്ടീന്റെ അടുത്ത് വന്ന് മറ്റല്ലേ.
ആ ആ
ഇത് നമ്മൾ പഴയ കാലത്ത് ഈ മൊബൈലൊന്നും ഇല്ലാതെ ഇവിടെ ഒരുപാട് തലമുറകൾ ജീവിച്ചു പോയിട്ടുണ്ട്.
പക്ഷെ ഈ
പക്ഷെ ഇന്നത്തെ കാലത്ത്
ആ
ഫോണില് നോക്കാതെ ഫുഡ് കൊടുക്കുക, കുട്ടീന്റെ കാര്യങ്ങൾ ചെയ്യല്ലോ.
മൊബൈൽ ഭക്ഷണം കഴിക്കാൻ പോലും കുട്ടികൾ മുൻപിൽ ഫോൺ ഭക്ഷണം പോലും കഴിക്കാൻ
പണ്ട് ഫോണിൽ
പണ്ട് ഫോണില്ലല്ലോ എന്നാ പറയുന്നത്.
ഇപ്പോഴേ വന്ന് അത് ഇതൊരു ദുരുപയോഗമായി മാറിയിട്ടുണ്ട്.
എങ്ങനെയായിരുന്നു ഫുഡ് എടുത്തിനി? എങ്ങനെ ഇനി പുറത്ത് പോയാൽ എന്തെങ്കിലും ഇന്ന് പേരൻസിന് അതേപോലെ ചെയ്താൽ മതിയല്ലോ, ഫോൺ ഉപയോഗിക്കണ്ടല്ലോ.
ഇന്ന് കുട്ടികൾ സ്പോർട്സിലേക്ക് പോകുന്നില്ല, ഒരു വേറെ ആക്ടിവിറ്റീസിലും 24 മണിക്കൂർ ഫോണിലാണ്.
ഫോണാണ് ഫോണാണ്.
പേരൻസ് നിയന്ത്രിച്ചാലേ ഇല്ല, പേരൻസ് കൺട്രോൾ ചെയ്ത് എല്ലാത്തിനും.
ഈ ഫോൺ തന്നെയാണ്.
പോരൻസ് എങ്ങനെയാണ് കൺട്രോൾ ചെയ്യാ?
പേരൻസ് എങ്ങനെ
എങ്ങനെ കൺട്രോൾ ചെയ്യും?
പേരൻസ് എങ്ങനെ കൺട്രോൾ ചെയ്യണം? ഒന്ന് ലോക്ക് ഇടുക. യൂട്യൂബ് ആണെങ്കിൽ കുട്ടികൾക്കായിട്ട് യൂട്യൂബ് വേറെ ഉണ്ട്, അത് മാത്രം കാണിച്ചു കൊടുക്കും.
ലോക്ക് പൊട്ടിക്കാനുള്ള സാങ്കേതിക വിദ്യ ഇവിടെ.
കുട്ടികൾ എത്ര ലോക്ക് നമ്മൾ
പിന്നല്ലാതെ. ആ, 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 എന്താണ്?
ഞാൻ നേരത്തെ പറഞ്ഞത് മൊബൈൽ ഉപയോഗിക്കാതെ ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ തെളിവ് 2 വർഷം മുമ്പ് ഉണ്ടായിരുന്ന കോവിഡിന്റെ കാലത്ത് ലോകം ജീവിച്ചത് തന്നെ മൊബൈൽ ഉള്ളത് കൊണ്ടാണ്. എല്ലാവരും റൂമിൽ ഒതുങ്ങി നിന്ന സമയത്ത് പോലും മൊബൈൽ ഉള്ളത് കൊണ്ടാണ്.
ഉപയോഗിച്ചോട്ടെ, പക്ഷെ ആത്മഹത്യക്ക് കാരണമാകുന്നില്ലേ? ഇല്ലേ?
മൊബൈൽ ഉപയോഗിക്കാതെ ഒരിക്കലും തന്നെ ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ
എങ്ങനെ എങ്ങനെ എങ്ങനെ? പറഞ്ഞോളൂ.
കാരണം എന്താണെന്ന് വെച്ചാല് കുട്ടികൾക്ക് ഗെയിംസ് ഡെവലപ്പ് ചെയ്തിട്ട് ബ്ലൂ വെയിൽ അതുപോലെ ഓരോ ടാസ്കിൽ ഗെയിംസ് ഡെവലപ്പ് ചെയ്തിട്ട് ആ മൊബൈൽ നിർമ്മാതാക്കളും നിങ്ങളെപ്പോലുള്ള മൊബൈൽ നിർമ്മാതാക്കളും അതിന്റെ സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സ് ഒക്കെ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കുട്ടികളെ ഇരയാക്കാണ് ചെയ്യുന്നത്. അത് നിങ്ങൾ ചെയ്യുന്നത് വളരെ മോശമായ കാര്യമാണ്.
മോശമാണ്.
അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനേ പാടില്ല.
പാടില്ല.
ഇല്ല, ഒരിക്കലും ചെയ്യാനേ പാടില്ല.
മൊബൈൽ ഫോണിന്റെ നിർമ്മാതാക്കൾ ഒരിക്കലും തന്നെ അത്തരത്തിലുള്ള കളികൾ, ഗെയിമുകൾ, കുട്ടികളെ ആത്മഹത്യ ചെയ്യുന്നതിലേക്കുള്ള ഒരു കാര്യവും മൊബൈൽ ഫോൺ നിർമ്മാതാക്കൾ ചെയ്യുന്നില്ല.
എത്ര ഗെയിമുകൾ, എത്ര ഗെയിമുകൾ! പറഞ്ഞോളൂ, പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം വെച്ചാല് ഇത്തരം ഫ്രീ ആപ്പുകളെ പിന്നെ നിങ്ങളെ ഫോണുകളുടെ ഉപയോഗപ്പെടുത്താനുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾ എന്തുകൊണ്ട് അത് ബ്ലോക്ക് ചെയ്യുന്നില്ല?
അങ്ങനെ പറയാൻ
നന്മക്ക് വേണ്ടിയിട്ടാണ് മൊബൈൽ ഉപയോഗിക്കുന്നതെങ്കിൽ എന്തുകൊണ്ടാണ് അത്തരം ആപ്പുകളെ നിങ്ങളെ ഫോണുകളിൽ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നത്? അത് നിങ്ങൾ ബ്ലോക്ക്, നിർമ്മാതാക്കളായ നിങ്ങൾ ബ്ലോക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. പിന്നെ കോവിഡ് കാലത്ത് ലോകം നടന്നു പോയത് മൊബൈൽ ഉള്ളത് കൊണ്ടാണ് എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം കോവിഡ് പോലും ഒരു പ്രാഥമികമായിട്ട് ഉണ്ടാക്കി വിട്ട ഒരു പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതും ഇത്ര മൊബൈൽ, അതായത് ചാനലുകൾ, അതായത് മുതലാളിമാര്, അതായത്
അതായത് എന്താ? അതായത് ചോദിച്ചോട്.
പിന്നെ ഈ കോവിഡ് കാലത്ത് പിന്നെ എങ്ങനെയാണ് വിദ്യാഭ്യാസം മുന്നോട്ട് പോകുന്നത്? നിങ്ങൾ
കോവിഡ് കാലം മുന്നേ ഇതൊക്കെ നിങ്ങളുടെ നിർമ്മാതാക്കളാണ്, കോർപ്പറേറ്റ് കമ്പനികളുടെ നിർമ്മാതാവാണ് ഈ കോവിഡ് എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള
നിങ്ങൾ പറയുന്നത് കോവിഡ് കാലത്ത് മൊബൈൽ ഉപയോഗിച്ചാണ് ക്ലാസ് നടത്തുന്നത്. ഗവൺമെന്റ് ലാപ്ടോപ്പ് ഫ്രീ കൊടുത്തിരുന്നു. നിങ്ങൾക്ക് ആൻഡ്രോയിഡ് അല്ലാത്ത ഫോൺ ഉപയോഗിച്ചൂടെ? ആൻഡ്രോയിഡ് ഉപയോഗിക്കാൻ പറ്റുന്നില്ല.
കഴിഞ്ഞ കോവിഡ് കാലത്ത് നിങ്ങൾക്ക് ഭക്ഷണത്തിന് വേണ്ടി വിളിച്ചത് എന്തുപയോഗിച്ചിട്ടാണ്?
ഭക്ഷണം
കഴിഞ്ഞ പ്രാവശ്യം കോവിഡ് കാലത്ത് പുറത്തിറങ്ങാൻ
ഭക്ഷണം മൊബൈൽ തമ്മിൽ എന്താ ബന്ധം? നിങ്ങൾ ഭക്ഷണത്തിന് അതൊക്കെ തെറ്റിദ്ധാരണ, നിങ്ങളെ തെറ്റിദ്ധാരണകളാണ്.
ഒരു മരുന്ന് വേണം, ഭക്ഷണം വേണം.
അല്ല, ഓക്കേ. നിങ്ങൾ ഫോൺ ഉപയോഗിച്ചു, ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കണ്ടല്ലോ. നിങ്ങൾക്ക് ലാപ്ടോപ്പിൽ അതിൽ ഉപയോഗിച്ച് പഠിച്ചൂടെ? നിങ്ങൾക്ക്
സ്വകാര്യവൽക്കരിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ.
ഫോൺ ഉപയോഗിച്ചൂടെ?
സ്വകാര്യവൽക്കരിക്കുമ്പോഴാണ്
ഇത് നിങ്ങളെ പോലുള്ള പ്ലാറ്റ്ഫോം കുത്തകകളെ അഴിമതിയാണ്. ഭയങ്കരമായിട്ട് ജനങ്ങൾ കുടുക്കിലേക്ക് കുട്ടികളെ നശിപ്പിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശമുള്ളൂ. ലാപ്ടോപ്പ് ഉപയോഗിച്ചാൽ മതി.
കുട്ടികളെ നശിപ്പിക്കാന്നാണ് പറയുന്നത്. എന്താ കാരണം?
കൊറോണ കാലഘട്ടത്തിൽ എല്ലാവരും മൊബൈൽ ഉപയോഗിച്ചിരുന്നതാണ്. അന്ന് കൊറോണ അല്ലാതെ വേറൊരു മരണവും അവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. ആത്മഹത്യ ചെയ്ത ഒരു കുട്ടി, ഒരു മാതാവോ ഒരു പിതാവോ മരണപ്പെട്ടിട്ടില്ല. കൊറോണ മാത്രമാണ് മക്കളാണ്.
മക്കൾ മരണപ്പെട്ടു.
ഒരു മരണവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആത്മഹത്യ ഒരാൾ പോലും കൊറോണ സീസണിൽ ചെയ്തിട്ടില്ല. അന്ന് എല്ലാ ആൾക്കാരും മൊബൈൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഒരാൾ പോലും മരണപ്പെട്ടിട്ടില്ല, റിപ്പോർട്ട് ചെയ്തില്ല. ഇവരെങ്ങനെയാണ് ആത്മഹത്യക്ക് കാരണം മൊബൈലാണെന്ന് പറയുന്നത്?
എന്താണ് പറയുന്നത്?
ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ മൊബൈൽ പ്രചുര പ്രചാരം നേടിയ 2002-ന് ശേഷമുള്ള ആത്മഹത്യാ നിരക്കും അതിനു മുമ്പുള്ള ആത്മഹത്യാ നിരക്കുമായിട്ട് ഏകദേശം 40% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അത്തരത്തിലുള്ള വാർത്തകളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. തീർച്ചയായിട്ടും കുടുംബ ബന്ധങ്ങൾ ശിഥിലമാക്കുന്നതിൽ മൊബൈലിലുള്ള പ്രധാന സംഗതിയാണ് മൊബൈൽ ഉപയോഗം, മൊബൈലിന്റെ ദുരുപയോഗം. ഇല്ല നിങ്ങൾക്ക്
ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
ഒരിക്കലും ഇല്ല.
ആരോഗ്യ സംഘടന
മരണനിരക്ക് കൂടുന്നത് വിചാരിച്ചിട്ട് മൊബൈലിനെ ഒരിക്കലും പറയാൻ കഴിയില്ല.
ആരോഗ്യ സംഘടന പറഞ്ഞത്
പണ്ട് കാലത്തുണ്ടായിരുന്ന അതേ രീതിയിലുള്ള വാഹനങ്ങളാണ് ഇന്ന് നിരത്തിലുള്ളത്.
ആരോഗ്യ സംഘടനയുടെ കണക്കാണ് പറഞ്ഞത്.
കണക്കുകൾ കറക്റ്റ് ആയിരിക്കാം സാർ. മരണം നിരക്ക് കറക്റ്റ് ആയിരിക്കും. അത് മൊബൈലാണെന്ന് പറയാൻ ഇവർക്ക് ഒരിക്കലും കഴിയില്ല.
മൊബൈലാണ്.
മൊബൈൽ ഉപയോഗമുണ്ട്. മൊബൈൽ കൊണ്ട് ഒരാൾ മരണപ്പെടുന്നില്ല. മരണപ്പെടുന്നുണ്ട്, മരണനിരക്കുകളുണ്ട്. മൊബൈൽ ഉപയോഗത്താൽ ആരും മരണപ്പെടുന്നില്ല. ആത്മഹത്യ ഉണ്ടായിരിക്കാം, മാനസികമായിട്ട് വേറെ കാര്യങ്ങളുണ്ടാവും. അത് മൊബൈൽ കുറ്റം പറയാൻ പറ്റില്ല.
കുറ്റം പറയാൻ പറ്റില്ല.
ആത്മഹത്യക്ക് പ്രേരകമായേക്കുന്ന ഘടകങ്ങളുടെ പ്രധാന വിനിമയോപാധി മൊബൈൽ ആയതുകൊണ്ട് പരോക്ഷമായി മൊബൈലിന്റെ ദുരുപയോഗമാണ് ഈ ആത്മഹത്യ നിരക്ക് കൂടുതലുള്ള കാരണം. അതിന് പ്രത്യക്ഷമായ തെളിവുകളാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ ഉദ്ധരിക്കുന്നത്.
പ്രിയപ്പെട്ട സുഹൃത്തെ, ഇവിടെ സൂചിപ്പിച്ച കണക്ക് പ്രകാരം സൂചിപ്പിച്ച കാര്യം 100% തെറ്റാണെന്ന് ഞാൻ ഇവിടെ ഖണ്ഡിക്കുകയാണ്. കാരണം ഇവിടെ മയക്കുമരുന്നിന്റെ ഉപയോഗമാണ് പ്രധാനമായിട്ടും കുട്ടികളുടെ ആത്മഹത്യക്ക് കാരണം എന്നുള്ളത് കേരള ഗവൺമെന്റ്, ഇന്ത്യ ഗവൺമെന്റ് അടക്കം ലോകാരോഗ്യ സംഘടന വരെ അത്
വിഷയം മാറ്റാനുള്ള ഐഡിയ, വിഷയം മാറ്റുകയാണ്, വിഷയം മാറ്റുകയാണ്.
ഞങ്ങളെ കുട്ടികൾക്ക് എങ്ങനെ ഫോൺ കൊടുക്കാതിരിക്കുക എന്നാണ് ഞങ്ങൾ നോക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യുന്നത്? അത് വിഷയം മാറ്റിയിട്ട് ആത്മഹത്യ ചെയ്യുന്നത്
പ്രിയപ്പെട്ട സുഹൃത്ത് പറഞ്ഞത് ഫോൺ കൊണ്ടാണ് 40% ആത്മഹത്യ നടന്നത് എന്നാണ്. പക്ഷെ ഞാൻ പറയുന്നത് ഇവിടുത്തെ ലഹരി ഉപയോഗം കൊണ്ടാണ് കുട്ടികളുടെ ആത്മഹത്യ വർദ്ധിച്ചിട്ടുള്ളത്.
ഞാൻ പറഞ്ഞ 40% ആത്മഹത്യ നിരക്ക് വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ 35% സ്ത്രീകളാണ് ആത്മഹത്യക്ക് ഇരകളായിട്ടുള്ളത്. അതിന് ലഹരിയാണ് ഉപയോഗം നിങ്ങൾ വാദിക്കുന്നുണ്ടോ?
ആരോഗ്യ സംഘടന നിർദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിരോധിക്കുന്നില്ല?
എങ്ങനെ
ആരോഗ്യ സംഘടന മൊബൈൽ കൊണ്ടാണ് ആത്മഹത്യ കൂടുതൽ എന്നുണ്ടെങ്കിൽ ആരോഗ്യ സംഘടന, ലോക ആരോഗ്യ സംഘടന എന്തുകൊണ്ട് ഇത് നിരോധിക്കുന്നില്ല?
മൊബൈലില് ഏതൊരു വിനിമയോപാധിയെയും പോലെ മൊബൈലിനും വളരെയധികം ജനോപകാരപ്രദമായിട്ടുള്ള ഒരുപാട് ഉപയോഗങ്ങൾ മൊബൈൽ വഴിയുണ്ട്. അതിന്റെ ദൂഷ്യഫലങ്ങൾ
സാർ, അവരത് സമ്മതിച്ചു കഴിഞ്ഞു.